എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഞാൻ എൻ്റെ മോളുണ്ട് ലൈവിലേക്ക്. ഇന്ന് ഞങ്ങളേ പറയടി പെണ്ണെ, ഇന്ന് ഞങ്ങൾ ചെറിയൊരു പരിപാടിക്ക് പോണ്. ഞങ്ങളുടെ കയ്യിലൊരു സംഭവമുണ്ട്, നൊസ്റ്റാൾജി അടിക്കുന്ന സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്. നൊസ്റ്റാൾജി അടിക്കുന്ന സാധനം അത് നിങ്ങൾക്ക് കാട്ടിത്തരാം. നൊസ്റ്റാൾജിയുള്ള സാധനമാണ്. നൊസ്റ്റാൾജി അടിക്കുന്ന സാധനം ഞങ്ങൾ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാ. ആരെങ്കിലും ഇവിടെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്തോളോ. കുറേ കാലമായി റേബിലത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് സംഭവം കാണാട്ടാ, അത് എന്നിട്ട് ചെയ്യണേ നോക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ സാധനം. ഇത് ചെറുപ്പത്തിൽ വല്ലവരും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളോ. ഇരിക്കി. ആ ഇരിക്കി ഇരിക്കി. അപ്പൊ ഇതിലാണ് പരിപാടി ഇന്നത്തെ ഇന്നത്തെ പരിപാടി ഇതിലാണ്. ഏയ് റേബലെ പിടിച്ചിരുന്നാളോട്ടാ. ഈ ഇതില് എത്ര ആള് ഇതില് ഇങ്ങനെ ഇരുന്ന് പോയിണ്ട് ആൾക്കാര്? ഈ വലിക്കുന്നതില് വല്ല ചെറുപ്പത്തിൽ വന്നിരുന്നുണ്ട് ആൾക്കാര്? ഉണ്ടവരണേ ഒന്ന് കമന്റ് ചെയ്തോളോട്ടാ. ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതിലിരുന്നിട്ട് വലിച്ച ആൾക്കാരുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇരുന്നിട്ടില്ല, ഞാനത് കണ്ടിട്ടുള്ളൂ. ഇതിലൊന്നും ഇരുന്ന് ഇങ്ങനെ വലിച്ചിട്ടൊന്നുമില്ല എന്നെ ചെറുപ്പത്തിൽ. എൻ്റെ ഒരു മോളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ ആൾക്ക് അത് ചെയ്ത് കൊടുത്തെന്നുള്ള. ഏ പിടിച്ചിരിക്കേ വീഴും അതല്ലേ. ഇപ്പൊ ആളേല് ആരൊക്കെ വലിച്ചെന്ന് വെച്ചാ ഒന്ന് കമന്റ് ചെയ്തോളോ. യോ അവളൊരാഗ്രഹമല്ലേ വലിക്കാന്ന്?
മട്ടം മട്ടം കിടുങ്ങി.
ഏ അവളൊരാഗ്രഹമല്ലേ, ആഗ്രഹം നമുക്ക് സെറ്റാക്കി കൊടുക്കാന്നേ.
മട്ടം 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 നാരങ്ങ.
ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ ചെറുപ്പത്തില്? ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് അറിയാനാ. ഒന്ന് കമന്റ് ചെയ്തോളോ. നൊസ്റ്റാൾജിയ. അന്ന് മണ്ണിൽ വലിച്ചേർന്ന കേസാ, ഇന്നിപ്പോ ടൈലിട്ട സ്ഥലത്താണ് വലിക്കുന്നത് മാത്രം. അന്ന് മണ്ണിലാണ് ഇത് കംപ്ലീറ്റ് വലിച്ചു നടന്നായിരുന്നത് നമ്മള്. അല്ല റാബല, നിനക്ക് എവിടെ ഓർമ്മയുണ്ടാവാത്ത?
ആ
എനിക്ക് തേങ്ങ അറിയും. അന്ന് മണ്ണിലാണ് കംപ്ലീറ്റ് വലിച്ചായിരുന്നത്. ഇന്ന് ഞങ്ങള് ടൈലിട്ട സ്ഥലത്താണ് വലിക്കുന്നത്. ചാനൽ കാണുമ്പോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ. പിന്നെ എന്നിട്ട് പറയണ്ട റാബല, ലൈക്ക് ചെയ്തോളോ.
ലൈക്ക് ചെയ്തോളാം.
ആ ലൈക്ക് ചെയ്തോളോ കേട്ടോ. നിങ്ങള് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സെറ്റാക്കിയോളൂ. അപ്പൊ ഞങ്ങൾ ഈവനിങ് ടൈമല്ലേ, അപ്പൊ ഞങ്ങള് ആ വെറുതെ ഇരിക്കണ നേരം അപ്പൊ ഞങ്ങളത് വലിച്ചിരിക്കത്.
മട്ടം മട്ടം നാരങ്ങ. ഇടുങ്ങി ഇടുങ്ങി ഇടുങ്ങി.
ഇതിനെ എന്താ പറയാ, പാള അല്ല പറയാ, പാളയിൽ വലിപ്പിക്കുക.
ആ കിട്ടി.
ആരൊക്കെ മക്കളെ ഇങ്ങനെ പാളയിലിട്ട് വലിച്ച് ഹാപ്പി ആക്കണ്ടെന്നുള്ള ഒന്ന് പറഞ്ഞോളാം. ഏ ഒന്ന് കമന്റ് ഇട്ടോളാം ആരൊക്കെ ഉള്ളതെന്ന് വെച്ചാ. ആരും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാ ആരും കമന്റ് ഇടുന്നില്ല, ആരും ഇട്ടിട്ടില്ല, ആരും ഇങ്ങനെ ചെറുപ്പത്തിലൊന്നും വലിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആരും കമന്റ് ഇടുന്നില്ല. റാബലേ, ഒറ്റ ആള് കമന്റ് ഇടുന്നില്ല. അപ്പൊ ആരും ചെറുപ്പത്തിൽ ഇങ്ങനെ വലിച്ചിട്ടില്ല എന്ന് പറഞ്ഞ. അതോടെ പോവായിരുന്നു. അവിടെ കോണി എടുക്കണ്ടോ, അവിടെ കോണി എടുക്കണ തന്നെ പോവാൻ പറ്റില്ലാണ്ട്.
എന്നാലും പോകാൻ പറ്റില്ല. അവിടെ പൈപ്പ് എടുക്കണ്ട്.
ആ പൈപ്പ് എടുക്കണ്ട, കോണി ഉണ്ട് അവിടെ, തന്നെ പോരാത്ത കോണിയുള്ള കാരണം പ്രശ്നം അല്ലേ, നമുക്ക് ഈസി ആയിട്ട് പോവായിരുന്നു.
പൈപ്പ്
മതിയടി പിന്നെ വലിച്ചത്.
രണ്ടു തവണ കൂടി വരച്ചിട്ട്
ഏ
രണ്ടു രണ്ടു അതേപോലെ അതെ അവിടെ
കിച്ചു സാറ് നോക്കണ്ടല്ലോ നിന്ന്.
കണ്ടുണ്ട്. ഹലോ.
നന്നായിട്ട് വാ. വേണ്ട.
മതിട്ടാ, അത് മുന്നേ ഉള്ളോട്ടാ. ഇനി വലിക്കില്ല ഏട്ടാ,
ആ വിളിക്ക് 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 വിളിക്ക്.
ഇനി മതി. കൊറേ നേരമായിട്ടാ വലിക്കണേ നിന്നെ വെച്ചിട്ട്.
ഇനി എനിക്കാം.
അവിടെ കൂടി പോയിട്ട് നിർത്തൂട്ടാ.
Okay set.
അപ്പൊ അങ്ങനെ റാബിന്റെ ഇന്നത്തെ പാള വലിക്കൽ ഞങ്ങൾ നിർത്തിയിട്ടാ. പാള വലിക്കൽ കഴിഞ്ഞു ഞങ്ങളെ.
ഒരു മിനിറ്റ്, എനിക്ക് സാധനമുണ്ട്.
പാളവണ്ടി പാളവണ്ടി പോട്ടെ, പാളവണ്ടി കൊണ്ടുപോകാണ്ട്.
വള കൊണ്ട് കൊണ്ടുപോകാൻ ഞാൻ
പാളവണ്ടി ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്നേന്നറിയോ? കുറെ ദൂരത്ത് നിന്ന് കൊണ്ടുവന്ന പാളവണ്ടി, ഇവിടെ ഒന്നും ഇല്ലാത്ത കാരണം. ആ അടുത്ത ആള് വന്നിട്ടുണ്ട്.
എന്നാ
ദൈവമേ, അടുത്ത പിടിച്ചിരുന്നോളാട്ടാ.
പിടിച്ചിരുന്നോ?
അടുത്ത ആൾക്ക് കയറണോ?
ഇങ്ങനെ ഇങ്ങനെ
ആ അതുമ്പോ രണ്ട് കമ്പി പിടിപ്പിച്ചിട്ടുണ്ട്, അത് പിടിച്ചിരിക്കുക.
ഇങ്ങനെ ഇരിക്കുക.
കുഞ്ഞിരുന്ന ശരിയാ. അവിടെ ഇരുന്നോട്ടെ, ഇരിക്കട്ടെ.
എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, അത്രേ ഉള്ളൂ.
ആ ഇരിക്കു കുഞ്ഞാ. കുഞ്ഞു ഇരിക്കുമ്പോ ആ പാളക്ക് ഒന്നും തോന്നണില്ലേ?
അയ്യോ
ആ അടുത്ത ആള് കേറിണ്ട് വണ്ടിയില്.
കണ്ടല്ലോ.
അടുത്ത ആള് വണ്ടിയില് കേറിണ്ട്.
മോളെ ഞാൻ മോളെ പറഞ്ഞു തരാം. പറഞ്ഞു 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 പറഞ്ഞു. തിരികെ തിരികെ.
കുഞ്ഞുന് ഈസിയായിട്ട് വലിക്കാൻ പറ്റുന്നുണ്ട്. വീഴല്ലേ? കുഞ്ഞിന് സിമ്പിളായിട്ട് വലിക്കാൻ പറ്റുന്നുണ്ട്.
അത് ഇപ്പില്ല.
ഇതുകൊണ്ട് ലാസ്റ്റ് ട്രിപ്പ് ഞാൻ അങ്ങോട്ട് പോയിട്ട് പിടിച്ചില്ല കേട്ടോ.
ലാസ്റ്റ് ട്രിപ്പ് കണ്ടാ, എങ്ങനെ പറഞ്ഞല്ലേ? അയ്യോ
പിടിച്ചിരുന്നോളോ? എന്തൊരു ചെയ്യണം നീ?
ഇപ്പൊ മതി. എനിക്ക് പാളവിടെ കൊണ്ടിടട്ടെ.
പാളവണ്ടി പോട്ടെ. റാബില് വാടി വാടി പെണ്ണേ.
നിങ്ങൾക്ക് ഞങ്ങളുടെ ലൈവ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.
ശരിയാ. Yeah.
അപ്പോൾ ഇങ്ങനെ പാളയിട്ടിട്ട് വലിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞങ്ങളുടെ നാളെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് പുതിയ വീഡിയോ ഇടാൻ പറ്റിയില്ല ഞങ്ങൾക്ക്, അത് കാരണം ഞങ്ങൾ നാളെയാണ് പുതിയ വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും
Bye bye.
Okay.
Okay.